ഇനി ഒലിഗോപ്പൊളി എന്താണെന്ന് നോക്കാം. ഇനി മറ്റുള്ള ഫേംസിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ഒലിഗോപ്പൊളിയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. മൊണോപ്പൊളി എന്തായിരുന്നു? ഒരൊറ്റ സിംഗിൾ സെല്ലർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഒരുപാട് ബയ്യേഴ്സ് ഉണ്ട്. പിന്നെ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിലേക്ക് വന്നപ്പോഴോ അവിടെ മൊണോപ്പൊളിയും പെർഫെക്റ്റ് കോമ്പറ്റീഷനും ഇൻക്ലൂഡ് ചെയ്തു വന്നു. അവിടെ ഒരുപാട് സെല്ലേഴ്സും ബയ്യേഴ്സിനും ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി ഒലിഗോപ്പൊളിയിലെ ഒലിഗോപ്പൊളിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ പ്രധാന പ്രത്യേകതകളായിട്ട് പറയാൻ പറ്റുന്നത് ഫ്യൂ സെല്ലേഴ്സ് ആണ്. എന്താണ് ഫ്യൂ സെല്ലേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ച് സെല്ലേഴ്സ് മാത്രമുള്ള, അതായത് നമുക്ക് എന്താണ് സിമന്റ് അല്ലെങ്കിൽ മോട്ടോർ ബൈക്സ് പോലെയുള്ള വസ്തുക്കൾ, അതായത് അതുപോലുള്ള സാധനങ്ങൾ സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ അതുപോലുള്ള സാധനങ്ങളിൽ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ് സിമന്റ് ആൻഡ് മോട്ടോർ ബൈക്കിന്റെ പ്രൊഡക്ഷൻ. അതിന്റെ ഒരു പ്രൊഡക്ഷൻ നമ്മൾ എടുത്തു നോക്കിയാൽ എന്താണ് നമുക്കറിയാം, ബൈക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സെയിം പ്രൊഡക്റ്റ് ആണ് അല്ലെ, പല തരത്തിലുള്ള കമ്പനീസിന്റെ പല ബ്രാൻഡ്സിലുള്ള പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ബൈക്സ് കിട്ടാറുണ്ട്. സാധനം സെയിം സാധനം തന്നെയാണ്, പക്ഷേങ്കിൽ അതിന്റെ ചില കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തതകൾ വരുത്തിക്കൊണ്ട് അതിന്റെ മാത്രമായിട്ടുള്ള കുറച്ച് ഫ്യൂ സെല്ലേഴ്സ് ഉണ്ടായിരിക്കും, ചില കമ്പനീസ് മാത്രം ഉണ്ടായിരിക്കും അല്ലെ. അതുപോലെ തന്നെ സിമന്റിന്റെ കാര്യം എങ്ങനെയാണ്? സിമന്റിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ നിറത്തിലോ മണത്തിലോ ഒക്കെ വലിയ വ്യത്യാസമുള്ള സാധനമാണോ അത്? അല്ല, അതിന് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല, സെയിം സാധനം തന്നെയാണ്. എന്നാൽ അതിന് തന്നെ വേറെ വേറെ കമ്പനീസ് ഉണ്ടായിരിക്കും, ഓരോ പേരിലും പാക്കിങ്ങിലും ഒക്കെ വ്യത്യസ്തതകൾ വരുത്തിക്കൊണ്ട് കുറച്ച് സെല്ലേഴ്സ് മാത്രമാണ് അതിനുള്ളത്, കുറച്ച് കമ്പനികൾ മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ആണ് ഈ പറയുന്ന വസ്തുക്കളൊക്കെ എന്ന് പറയുന്നത്. ഇതാണ് ഒരു ഒലിഗോപൊളി എന്ന് പറയുന്നത്. ഇതാണ് ഒലിഗോപൊളിയുടെ പ്രത്യേകത. ഫ്യൂ സെല്ലേഴ്സ് ആണ് അതിനുള്ളത്, അതായത് കുറച്ച് സെല്ലേഴ്സ് മാത്രമാണ് ഉള്ളത്. എന്നാൽ അത് ഐഡന്റിക്കൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരേ തരത്തിലുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും, അതിന് കുറച്ച് ആൾക്കാർ. ഇനി എന്താണ് രണ്ടാമത്തെ പ്രത്യേകത? നമ്മൾ പറഞ്ഞിരുന്നു ഐഡന്റിക്കൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്, ഒരേ തരത്തിലുള്ള പ്രൊഡക്ട്സ് ആണ് ഒലിഗോപൊളിയിൽ വരുന്നത്. അതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഇനി എന്താണ് സെല്ലിംഗ് കോസ്റ്റ്? മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഒലിഗോപൊളിയിലെ പ്രത്യേകതയാണ് സെല്ലിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ മൊണോപ്പൊളിയിലാണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന ഒരു സെല്ലിംഗ് കോസ്റ്റ് ഉണ്ടോ? എന്തുകൊണ്ടാണ് മൊണോപ്പൊളിയിൽ സെല്ലിംഗ് കോസ്റ്റ് വരാത്തത്? നമ്മൾ പറഞ്ഞിരുന്നു അതൊരൊറ്റ സിംഗിൾ സെല്ലർ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് അല്ലെങ്കിൽ സർവീസ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അവിടെ ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്, മറ്റുള്ളവർക്ക് എൻട്രി ചെയ്യാനായിട്ട് ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കോമ്പറ്റീഷൻസ് ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വലിയ ചെലവുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഒലിഗോപ്പൊളിയിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ് ഫ്യൂ സെല്ലേഴ്സ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ കുറച്ച് ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ തരത്തിലുള്ള കോമ്പറ്റീഷൻ എപ്പോഴും അവിടെയുണ്ട്.
ഒറ്റയ്ക്ക് ഒരു തീരുമാനം അല്ലെങ്കിൽ അവർക്ക് തനിച്ചൊരു തീരുമാനം മൊത്തത്തിലെടുത്ത് മൊത്തത്തിലൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കില്ല. കാരണം കുറച്ച് ആൾക്കാർ കൂടി അതേ ലെവലിൽ അതേ പ്രൊഡക്ട്സ് കൊടുക്കുന്ന മറ്റു ആൾക്കാരും കൂടി ഉണ്ട്. അപ്പൊ അവിടുന്ന് ഒരു കോമ്പറ്റീഷൻ വരും. അപ്പൊ നമ്മുടെ പ്രൊഡക്ട്സിന് എന്ത് മാറ്റങ്ങൾ വരുത്തിയാലും മറ്റുള്ളവരും അതേ മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം അവിടെ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ ഈ സെല്ലിംഗ് കോസ്റ്റ് എവിടെയാണ് വരുന്നത് എന്ന് വെച്ചാൽ ഈ പറയുന്ന കോമ്പറ്റീഷനുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റിന്റെ കാര്യത്തിലും എന്താണ് അതിനെ കസ്റ്റമേഴ്സിനെ മാക്സിമം അട്രാക്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് അഡ്വർടൈസ്മെന്റിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ പാക്കിങ്ങിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, പേരിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, ലോഗോസിന്റെ കാര്യത്തില്, ബ്രാൻഡ് നെയിമിന്റെ കാര്യത്തിൽ, അങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങളുണ്ട്. അതുപോലുള്ള ചിലവുകൾ വരാറുണ്ട്. അപ്പൊ സെല്ലിംഗ് കോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സെല്ലിംഗ് കോസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് ഒലിഗോപൊളിയുടെ മറ്റൊരു പ്രത്യേകത. കാരണം അഡ്വർടൈസ്മെന്റ് ഒക്കെ അത്ര അട്രാക്റ്റീവ് ആയിരിക്കണം, ഒന്ന് മറ്റൊന്നിനെ കോമ്പീറ്റ് ചെയ്ത് എപ്പോഴും നിൽക്കണം. ഇനി അടുത്തതായിട്ട് എന്താണ്? Freedom of entry and exit. ഇനി ഒലിഗോപൊളിയുടെ മറ്റൊരു പ്രത്യേകതയാണ് freedom of entry and exit. അതായത് എപ്പോൾ വേണമെങ്കിലും മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷനും അതുപോലെ തന്നെയായിരുന്നു. അതിനും എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാനോ ആർക്ക് വേണമെങ്കിലും പ്രവേശിക്കാനോ എക്സിസ്റ്റ് ചെയ്യാനോ ഉള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കോമ്പറ്റീഷൻ വരുന്നത്. ഇനി അടുത്തത് എന്താണ്? Independence of firms. Independence of firms അതായത് ഓരോ ഓരോന്നിനും ഓരോ ഇൻഡിപെൻഡൻസ് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ പ്രൊഡക്റ്റിന് മാറ്റങ്ങൾ വരുത്താനോ ഡിസൈഡ് ചെയ്യാനോ ഒക്കെ പറ്റുന്നുണ്ട്. എന്നാൽ പ്രൈസിന്റെ കാര്യത്തിലോ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ മറ്റുള്ള ഫേംസും കൂടി അത് ആവർത്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റുള്ളത് കോമ്പീറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഇപ്പൊ നമ്മൾ പ്രൈസ് കുറയ്ക്കുകയാണെങ്കിൽ മറ്റുള്ള ഫേംസ് കൂടി പ്രൈസ് കുറയ്ക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ രണ്ടും അവിടെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അതൊരു അസാധു അസാധുവായിട്ട് പോകുന്നു. അത് കാരണം അതൊരു ഉപയോഗശൂന്യമായിട്ട് പോകുന്നു. ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്ത് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റം വരുത്താനായിട്ട് അവിടെ സാധിക്കുന്നില്ല. എന്നാൽ പ്രൊഡക്റ്റിന്റെ കാര്യത്തിലും അതിന്റെ ലെവൽ ഓഫ് പ്രൊഡക്ഷന്റെ കാര്യത്തിലെല്ലാം തന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എത്രമാത്രം അട്രാക്റ്റീവ് ആയിട്ട് കൊണ്ടുവരാവോ അല്ലെങ്കിൽ എത്രമാത്രം ഇനീഷ്യേറ്റീവ് അതിലെടുക്കാവോ അതെല്ലാം എടുക്കാനായിട്ട് സാധിക്കും ഏതിലെ ഒലിഗോപൊളിയിൽ. അതുകൊണ്ട് ഇൻഡിപെൻഡൻസ് ഓഫ് ഫേംസ്. പിന്നെ എന്താണ് അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്? Indeterminate D D D D curve ആണ്. അതായത് ഡി ഡി കർവിനെ അല്ലെങ്കിൽ ഡിമാൻഡ് കർവിനെ ഡിറ്റർമിനേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? അതായത് റൈവൽസ് ആയിട്ടുള്ള എതിരാളികൾ, എതിരെ നിൽക്കുന്ന കുറച്ച് സെല്ലേഴ്സ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഫ്യൂ സെല്ലേഴ്സ് ഉണ്ട്, ഒരൊറ്റ കമ്പനീസ് മാത്രമല്ല, കുറച്ച് കമ്പനീസ് ഉണ്ട്, ചില പ്രൊഡക്ട്സ് മാത്രം ഇറക്കുന്ന കുറച്ച് കമ്പനീസ് ഉണ്ട്. അത് മോട്ടോർ ബൈക്കിന്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമുക്കത് അറിയാം. അപ്പോൾ മറ്റുള്ള ഫേംസ്, നമ്മുടെ ഫേം അല്ലാതെ മറ്റുള്ള ഫേംസ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഒരു പ്രത്യേകതകളാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ന്യൂ ആയിട്ട് അവരെന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ മറ്റുള്ള ഫേംസ് ഒക്കെ എങ്ങനെയൊക്കെ ചെയ്യും എന്ന്, എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ അപ്പം പുതുതായിട്ട് വരുന്ന കമ്പനി കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള എന്താണ് ക്വാളിറ്റീസ് ഒക്കെ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് ഡിമാൻഡ് കൂടും. അപ്പോൾ മറ്റുള്ളതിന് ഡിമാൻഡ് കുറയും. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഇൻഡിറ്റർമിനേറ്റ് ആണ്. ഇനി പ്രൈസ് ലീഡർഷിപ്പ് ആണ് അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഒലിഗോപൊളിയുടെ പ്രത്യേകതകളായിട്ട് പറയാൻ പറ്റുന്നത്. ഇനി ഒലിഗോപൊളിയുടെ ഒരു പ്രൈസ് ഫിക്സ് ചെയ്ത് വെക്കാനായിട്ടുള്ള അല്ലെങ്കിൽ പ്രൈസ് റിജിഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടെൻഡൻസി ഇവിടെ കാണുന്നുണ്ട്. എന്തുകൊണ്ടെന്നാലും നമ്മൾ പറഞ്ഞിരുന്നു പ്രൈസിൽ പെട്ടെന്നൊരു ചേഞ്ച് വരുത്താനോ മാറ്റം വരുത്താനോ സാധിക്കില്ല. കാരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനോട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കുന്ന മറ്റുള്ള ഫേംസ് അതേ അതേ കാര്യം തന്നെ അവരും റിപ്പീറ്റ് ചെയ്യും. അപ്പൊ പ്രൈസ് കുറയ്ക്കുകയാണെങ്കിൽ മറ്റുള്ള ഫേംസും പ്രൈസ് കുറയ്ക്കുന്നു. അപ്പോൾ അതൊരു യൂസ് ആവാതെ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് പോകുന്നത് കൊണ്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ പ്രൈസ് എപ്പോഴും എല്ലാവരിലും ഒരേ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ റിജിഡ് ആയിട്ട് നിൽക്കാനായിട്ടുള്ള ഒരു പ്രൈസ് റിജിഡ് ആയിട്ട് നിൽക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഈ പറയുന്ന ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഒലിഗോപൊളിയിൽ ഉണ്ട്. ആ ഒരു പ്രത്യേകത വെച്ചിട്ടാണ് പോൾ എം സ്വീസി എന്ന് പറയുന്ന ഒരു എക്കണോമിസ്റ്റ് ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലൂടെ ഒരു പ്രൈസ് റിജിഡിറ്റിയെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിന് കിങ്ക്ഡ് ഡിമാൻഡ് കർവ് എന്ന് പറയും. ഇനി കിങ്ക്ഡ് ഡിമാൻഡ് കർവ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ കിങ്ക്ഡ് ഡിമാൻഡ് കർവിനെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? ഒലിഗോപൊളിയിലെ കിങ്ക്ഡ് ഡിമാൻഡ് കർവിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഇത്. പോൾ എം സ്വീസി ആണ് ഈ ഒരു കിങ്ക്ഡ് ഡിമാൻഡ് കർവ് കൊണ്ടുവന്നിരിക്കുന്നത്. കിങ്ക് മീൻസ് സെഗ്മെന്റ് എന്നാണ്. കിങ്ക്ഡ് മീൻസ് സെഗ്മെന്റഡ്, അതായത് ഒടിഞ്ഞ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അതായത് ഡിമാൻഡ് കർവിലെ ഒരു ഒടിവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പ്രൈസ് റിജിഡിറ്റിയെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒലിഗോപ്പൊളിയിൽ നമ്മൾ പറഞ്ഞിരുന്നു പ്രൈസ് എപ്പോഴും റിജിഡ് ആയിട്ട് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ട് മാറ്റമില്ലാതെ നിൽക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു ടെൻഡൻസിയെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രാഫിലൂടെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഇതാണ് കെ അല്ലെങ്കിൽ കിങ്ക് പോയിന്റ് എന്ന് പറയുന്നത്. കിങ്ക്ഡ് ഇക്വിലിബ്രിയം പോയിന്റ് ആണ് കെ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഒരു പ്രൈസ് ലെവലിൽ ഒ പി ആണ് അതിന്റെ ഇക്വിലിബ്രിയം പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേജ് വരെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇലാസ്റ്റിക് ആണ്, അല്ലെങ്കിൽ അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് കൂടി വരികയോ അല്ലെങ്കിൽ മാറ്റങ്ങൾക്കനുസരിച്ച് ഒരു ഇക്വിലിബ്രിയം പോയിന്റിൽ എത്തുന്നത് വരെ പ്രൈസിന് ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാറ്റം അവിടെ വരുന്നുണ്ട്, കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ട്. ഇവിടെ വരെ അതിനൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇക്വിലിബ്രിയം സ്റ്റേജിൽ എത്തുന്നതിന് ശേഷം എത്തിയതിനു ശേഷം അല്ലെങ്കിൽ ഈ ഒരു പോയിന്റിൽ എത്തിയതിനു ശേഷം പിന്നീട് പ്രൈസ് കൂടുന്നില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പ്രൈസ് റിജിഡ് ആയിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഒടിവ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഡിമാൻഡ് കർവ് ഈ ഒരു ഇക്വിലിബ്രിയം സ്റ്റേജിന് താഴോട്ട് റിജിഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതായത് പ്രൈസ് ഇൻഇലാസ്റ്റിക് ആണ് എന്നാണ് പറയുന്നത്. താഴോട്ട് കെ കെ ഡി എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് ഇവിടെ രണ്ട് സെക്ഷൻ ആയിട്ടാണ് ഈ ഒരു ഡിമാൻഡ് കർവ് കാണിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഡി കെ പോർഷൻ ആണ്. ഡി കെ പോർഷനിൽ ഇലാസ്റ്റിക് ആണ്, പ്രൈസ് എന്ന് പറയുന്നത് ഇലാസ്റ്റിക് ആണ്. അവിടുത്തെ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഇലാസ്റ്റിക് ആണ്. അവിടെ ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രൈസിന് മാറ്റം വരുന്നുണ്ട്. ഈ ഒരു എക്വിലിബ്രിയം പോയിന്റ് എത്തിയതിനു ശേഷം പ്രൈസ് അവിടെ റിജിഡ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇൻഇലാസ്റ്റിക് ആണ്. അപ്പോൾ കെ ഡി എന്ന് പറയുന്ന ഒരു പോർഷൻ ഇൻഇലാസ്റ്റിക് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒ പി പ്രൈസിൽ ഇക്വിലിബ്രിയം പോയിന്റ് അറ്റൈൻ ചെയ്തിരിക്കുന്ന അവിടുത്തെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇവിടെയാണ് ക്വാണ്ടിറ്റി വരുന്നത്. ഇതിന്റെ ഔട്ട്പുട്ട് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് കെ ക്യൂ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു പോയിന്റിൽ ഇക്വിലിബ്രിയം പോയിന്റ് അറ്റൈൻ ചെയ്യുന്നു. അപ്പോൾ പ്രൈസ് റിജിഡിറ്റിയെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, എന്തിലെ ഒലിഗോപൊളിയിലെ പ്രൈസ് റിജിഡിറ്റിയെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കിങ്ക്ഡ് ഡിമാൻഡ് കർവ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഒലിഗോപൊളിയുടെ ഒരു ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്.